വെച്ചാണെ അവിടെ, ഞാൻ വെച്ചോളാം. അപ്പോ കടന്നാ തെറിച്ചണ ബെഡ് അല്ലേ?
ആ ഒലിക്കാണ് കല്ലുമ്മ കിടക്കണ വരെ ബെഡ് സാധാ ബെഡാണ്. നല്ല സ്മൂത്ത് ഉണ്ട്, നല്ല സ്മൂത്ത് ഉണ്ട്.
എന്താ സുനു സംഭവം? എനിക്കുള്ള സർപ്രൈസാ? ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ ആന കള്ളനേ. ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും അറിയില്ല.
നമ്മളെ വീട്ടിൽ തന്നെ, പൂക്കളത്തെ വീട്ടിൽ.
ആ.
പൂക്കളത്തെ വീട്ടിൽ കേട്ടോ.
സാധാരണ ഫ്ലിപ്കാർട്ടിനെ കുറിച്ചുമ്പോൾ ഇങ്ങനെ സ്വകാര്യമായി പറയലില്ല. മദ്രസിന്റെ ഇവിടെയാണേ അങ്ങനെ സ്വകാര്യമായി പറയണം. ശിവനോട് മാർക്കാം.
ഇത് മാറി, ഇത് മാറി, ഇങ്ങനെ ആയിട്ടില്ലേ?
കറക്റ്റല്ലേ?
ഇത് ഞാൻ കണ്ടറിഞ്ഞെടുത്തേ. അടിച്ചോരാനും പറ്റണം തുറക്കാൻ.
അപ്പൊ ഗൈസ്, നമ്മൾ പ്രതീക്ഷിക്കാതെ അല്ലേ ശിമോനെ, പ്രതീക്ഷിക്കാതെ നമുക്കൊരു ബെഡ് കിട്ടിയല്ലേ?
ഒരു ബെഡ് കിട്ടിയത്.
കട്ടിലും ബെഡും. ഞാൻ ഒരിക്കലും കരുതിയില്ല. ഞാൻ എന്നും കൂടി വിചാരിച്ചിട്ടുള്ളൂ ഒരു കട്ടിലും ബെഡും വേണല്ലോ. അവരുടെ കീറണ്ട കേട്ടോ ശിമോനെ. എന്താ എന്റെ അഭിപ്രായം പുതിയ കട്ടിലും ബെഡും കണ്ടിട്ട്?
മോന്ത വീങ്ങിട്ട്.
എന്താ എന്റെ അഭിപ്രായം? ഇത് കരുതിനോ അങ്ങനെ ഒരു സാധനം വരുമെന്ന്? ഞാനും കരുതിയിട്ടില്ല. ഇത് എപ്പോഴാ ഒപ്പിച്ചേ?
പിച്ചാനാ നമുക്ക് പണി.
എനിക്കറിയില്ല.
കണ്ടറിയണത് കാണാൻ വെറുതെ ഒന്നല്ല ഇവിടുന്ന് വാങ്ങുന്നതേ.
ഇതൊക്കെ ഏൽപ്പിച്ചിട്ടാണ് ഇന്നലെ ബെഡ്ഷീറ്റ് കൊടുത്തീനെ.
പിന്നെ.
ഇന്നലെ സുനൈ ബെഡ്ഷീറ്റ് കൊടുത്തു.
ആ, അത് ഞാൻ കണ്ടു ബെഡ്ഷീറ്റ്.
അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നാൾ കൊടുത്ത ബെഡ്ഷീറ്റും ബ്ലൂ ആണ്, അപ്പൊ എന്താ ബ്ലൂ കൊടുന്നു എന്നൊക്കെ ചോദിച്ചു.
ഇതിട്ടിട്ട് എണ്ണീക്കേക്കാം.
ഇത് വലിച്ചോ. ആ, വലിച്ചിട്ട് കേട്ടോ. ഇത് പൊട്ടൂലേ? നിനക്ക് ആ, ഇല്ല, ഇല്ല, ഇവിടെ ഇവിടെ ഓവറായിക്കണതാണ്. ആ, എന്നിട്ട്
സെറ്റാക്കാം.
അപ്പൊ ഞാനിപ്പോ ഈ ബോക്സ് ടൈപ്പ് ഇത് വാങ്ങാനുള്ള കാരണം എന്ന് വെച്ചാലേ, മരം ഉണ്ടായിരുന്നു. മരം വേറെ കുറഞ്ഞ പൈസക്കുള്ള സാധനം അവിടെ ഉണ്ട്. പക്ഷെ മരത്തിനൊരു ഗ്യാരണ്ടി തരില്ല. 3 കൊല്ലം ഗ്യാരണ്ടി തരും. പിന്നെ ഉറക്കത്തം കുത്തിയല്ലോ എന്ന് ഓൽക്കറിയില്ല. കാരണം വെച്ചാൽ ഇത് നല്ല എല്ലാ കമ്പനി അങ്ങനെ തന്നെയാണ്. ഒരു 5-6 കൊല്ലം വരെ ഉറക്കത്തം കുത്തില്ല എന്നാണ് പറയണത്. പിന്നെ അല്ലേ നോക്കാൻ അറിയില്ല. ഇപ്പൊ നമ്മള് ആ റൂമത്തെ കട്ടിലൊക്കെ എത്ര വേറെ പൈസ എടുത്ത് വാങ്ങിയതാ, ഉറക്കത്തം കുത്തലുണ്ടെങ്കിലേ. അപ്പൊ ഇത് നമ്മൾ ഈ ബോർഡ് ടൈപ്പ് എടുക്കാൻ കാരണം വെച്ചാൽ ഇത് ഉറക്കുത്തം കുത്തൂല. പക്ഷെ ഇത് എപ്പോഴും വെള്ളം നനയില്ലെന്ന് ശ്രദ്ധിക്കണം എന്നുള്ളത്. ഉറക്കുത്തം കുത്തൂല ഇത് ബോർഡ് ടൈപ്പ് ആകുമ്പോ.
അല്ല, ഇങ്ങനെ ഈ കാലിലോണ്ട് വെള്ളം
കാരണം വെച്ചാല് മറ്റേത് പോളിഷ് ആകുമ്പോ കുറെ കാലം കഴിയുമ്പോ പോളിഷ് പോവുകയും ചെയ്യും. ഇതാകുമ്പോ അങ്ങനത്തെ ഒരു പ്രശ്നമേ വരില്ല. ഇത് ഇടയ്ക്ക് ഉഷാറായി തുടച്ച് എന്നും ഇതേമാതിരി ഉണ്ടാവും. അപ്പൊ
ഇതാ എന്താ വെള്ളം നനയില്ല, കാരണം ഇത് ഇത്ര ഇവിടെ ഗ്യാപ്പിലോണ്ടേ.
ആ, അത് ഗ്യാപ്പ് കൊണ്ട് പിന്നെ ഇത് ഗ്യാപ്പിലൊക്കെ ഉഷാറായിട്ട് ഒട്ടിച്ച് റൗണ്ട് അടിച്ചാണ് ഒട്ടിച്ചു. അപ്പൊ സംഗതി ഇപ്പൊ സെറ്റായി. ഇനി നമ്മളിവിടെ കിടന്നു മതി.
സെറ്റായി. അടിപൊളിയായി.
ഞാനും. അപ്പൊ മുത്തുമണികളെ, നമ്മളിതാ ഇവരൊന്നും അറിയാതെ ഒരു സാധനം ഓർഡർ ചെയ്തപ്പോ വന്നിട്ടുണ്ട്. കണ്ടോ, പുതിയ കടക്കയും കട്ടിലയും ഷിതുമോന് കടന്നുറങ്ങുന്നു. അപ്പൊ ഇത് മോഡൽ എന്താ വെച്ചാല് ഇതാക്കണോ, ബോക്സ് ടൈപ്പ് ആണേലും ഒന്ന് കാലുണ്ടേനും നമുക്ക് ഇനി അടിയൊക്കെ അടിച്ചു വരുന്നുണ്ടെങ്കിൽ ഉഷാറായിട്ട് അടിച്ചു വരും ചെയ്യാം. എന്നാൽ ഫുള്ള് കവറിങ് അല്ലാത്തൊരു ബോക്സ് ടൈപ്പാണ് നമ്മളെ ഈ കട്ടില. അപ്പൊ സംഗതി ഉഷാറായിട്ടുണ്ട്. റേറ്റ് ഞാൻ ആർക്കാരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചോളി, നമ്മൾ പറഞ്ഞുതരും.
ഇവിടെ മുട്ടിച്ചു സിദ്ധിയാക്കുന്നത്.
മുട്ടിച്ചുണ്ടെങ്കിൽ മുട്ടിച്ചങ്ങനെ നീക്കിയൊക്കെ വേണമെങ്കിൽ. ആ, Simple model.
സിമ്പിൾ മോഡൽ അല്ലേ? Simple and humble.
അപ്പം ഇങ്ങനത്തെ മോഡലാണ്, സിമ്പിൾ മോഡലാണ്. മറ്റേ അലാക്കിൻ്റെ ഇവിടെ വലിയ ബോക്സും മറ്റേ മറിച്ചതൊക്കെ വന്നുകൊണ്ട് കുറേ ഇതുണ്ടല്ലോ ഗുണാമണ്ടി. അങ്ങനത്തെ സാധനം തന്നെ ഇപ്പം ആരും വെക്കണില്ല. ഇപ്പം ഒക്കെ സിമ്പിളായിട്ടുള്ള പരിപാടികളുള്ളൂ.
ഒക്കെ പാകമായി.
ഒക്കെ പാകമായി, സെറ്റായി. അപ്പം സംഗതി ഉഷാറായി.
Thank you. പ്രതീക്ഷിച്ചാതൊക്കെ കൊണ്ട് നിൽക്കുകയാണേ.
ആ,
നിങ്ങൾ എപ്പോഴേ പോയിനപ്പോ?
അതൊന്നും ഞാൻ പറഞ്ഞു തരൂല.
നിങ്ങളൊക്കെ കൊണ്ടായിക്കോ സർപ്രൈസ് ഇങ്ങനെ കഴിക്കും.
മക്കളെ, നമ്മൾ ഇന്നലെ കൊടുത്ത ബെഡേ ഇവർക്ക് ആർക്കും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ തിരിച്ചു കൊടുക്കുകയാണ്. നമ്മൾ കുറെ നോക്കി തിരിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവർക്ക് സ്പ്രിങ്ങിന്റെ ബെഡ് വേണം അത്ര, സ്പ്രിങ്ങിന്റെ. അപ്പൊ ഇനി നോക്കിയില്ല, ഇനിയിപ്പൊ അതിന് പോയി കുറച്ച് ചെലവാക്കിയാലും ഇപ്പൊ ഏതായാലും വാങ്ങല്ലേ. അപ്പൊ ഏതായാലും നമ്മൾ സ്പ്രിങ്ങിന്റെ ബെഡ് കൊണ്ടുവരാൻ വേണ്ടി പോവാണ് മക്കളെ. എല്ലാവരും വണ്ടിക്കോളി. കവറ് കീറിയാ ഒരിടത്തുണ്ടല്ലോ. ഒന്നും പറ്റില്ലല്ലേ അപ്പൊ?
ഇത് പറ്റിയാ സിദ്ധിയാക്കോ?
ഒരു കുഴപ്പമില്ല, എല്ലാവരും കിടക്കണ തന്നെ കേട്ടോ.
കല്ലുമ്മ കിടക്കണ പോലെ.
ആ, ഒലിക്കാണ് കല്ലുമ്മ കിടക്കണ ബെഡ് സാധാ ബെഡ് തന്നെ, നല്ല സ്പോഞ്ച് ഉണ്ട്, നല്ല സ്മൂത്ത് ഉണ്ട് ഇത്.
നിങ്ങള് അല്ല, സിദ്ധിയാക്കുന്റെ ഈ പവർ വെച്ചുകാണ്ട് ഇതാക്കണോ?
എന്ത് സാധനം കിട്ടിയാലും സോഫ്റ്റാ.
സോഫ്റ്റ് ആണേ.
അല്ല, ഇനി കുഴപ്പമില്ല. ഏതായാലും എനിക്കൊന്ന് സ്പ്രിങ്ങിൻ്റെ വേണം.
അതല്ല, ഇട്ടെന്താ അറിയണ്ടൊക്കെ.
ഞാൻ സ്പ്രിങ്ങിൻ്റെ വാങ്ങിക്കൊണ്ട് ഞാൻ തന്നെ ഞാൻ ഉപയോഗിച്ചോട്ടെ കേട്ടോ.
അതല്ല, നിങ്ങളെ പവർ വെച്ചുകാണ്ടേ നിക്കാണേ.
കുഴപ്പമില്ല.
സോഫ്റ്റ് ഉണ്ട്, സോഫ്റ്റ് ഉണ്ട്, സോഫ്റ്റ് ഉണ്ട്.
സോഫ്റ്റ് ഉണ്ട്, ഇതിനൊരു കുഴപ്പമില്ല കേട്ടോ.
പക്ഷെ ഞങ്ങള് തൊടുമ്പോ എവിടെ ഈ മേലെ ഒരു ഇത്തിരി ഇങ്ങനെ ഇതാവുണ്ട് കേട്ടോ.
പുതിയ സാധനം സോഫ്റ്റ്, നിങ്ങൾ പറയുന്നത് സോഫ്റ്റ് ഇല്ലാന്നില്ലേ? മേലെ തിരിയൊന്നല്ല കേട്ടോ, കളിച്ചാൻ നിൽക്കണ്ട.
കണ്ടോ കണ്ടോ കണ്ടോ.
ആ എന്നുണ്ടോ?
ഇങ്ങോട്ട് ഞങ്ങള് നോക്കുമ്പളേ ഇത് വല്ല കല്ലുമ്മ ഇരിക്കണ പോലെ ഒരു സോഫ്റ്റും ഇല്ല. എന്തായാലും പറയണക്ക് എന്തായാലും നമ്മള് ഒരു ഇൻഷാ ഉണ്ടെങ്കിൽ ഒരു 10-15 കൊല്ലം ഉപയോഗിക്കൂലേ?
സ്പ്രിങ്ങിൻ്റെ എത്ര വില നിങ്ങൾക്ക് വല്ല കൊടുത്തോണ്ടോ? 15 കൊല്ലം സ്പ്രിങ്ങിൻ്റെ ഇത് ഉപയോഗിക്കും.
സ്പ്രിങ് അല്ല
15 കൊല്ലം സ്പ്രിങ് ഉപയോഗിക്കാൻ കഴിയില്ല, കേടരും കേടരും.
ഇത് കേടരൂല. പക്ഷെ ഇങ്ങനത്തെ ബെഡാണെങ്കിൽ നമുക്ക് ആവശ്യം ഉണ്ടായിരുന്നില്ല.
കേടന്ന ജനം നന്നായിക്കൊണ്ട്. ആ ചെങ്ങ എവിടെ പോയി കിടക്കുക?
സിദ്ധിയാക്കുവോ?
ആ
ഇങ്ങനത്തെ ബെഡാണെങ്കിൽ ആവശ്യം ഉണ്ടായില്ല. മേലത്തെ ബെഡിന് അടി കിട്ടാൻ മതി. അത് വേറെ ഒന്നും കൂടി കട്ടിയുണ്ട് അല്ലേ?
അതൊക്കെയാണ്. പിന്നെ അത് 4 ഇഞ്ചാണ്, ഇത് 5 ഇഞ്ചാണ് കേട്ടോ.
പക്ഷെ കണ്ടാ തോന്നൂല അല്ലേ?
അത് ചെറുതാണ്.
ഓനെ കാണാല.
സൈസല്ല, കട്ടിയാണ്.
ആ
കട്ടി ചെറുതാ.
അപ്പൊ എന്തായാലും നമ്മള് ഈ ബെഡ് മാറ്റിയിട്ട് ഇനി സ്പ്രിംഗ് ബെഡ് വരും. ആർക്കാണ് സ്പ്രിംഗ് ബെഡ്?
എനിക്ക്
ആർക്കാണ്?
എനിക്ക്.
എനിക്കാണേ.
നിങ്ങൾക്ക് ആർക്കും ഇല്ല കേട്ടോ.
ഓ ഓനിക്കത്ര.
അപ്പോൾ അതാ വണ്ടിയിൽ നമ്മളെ സ്പ്രിങ് കടക്ക് ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ആദ്യം കൊടുത്ത ഇന്നലെ കൊടുക്കുന്നത് പോലെ തിരിച്ചു ഈ വണ്ടിയെ തന്നെ തിരിച്ചു കൊണ്ടുപോകും. സ്പ്രിങ് ഒന്നും വേണ്ട. ഇങ്ങനെ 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 കേട്ടോ. സീമ മാറണ്ട. ഒന്നിച്ചടാ ഒന്നിച്ചടാ. തള്ളി തള്ളി കൊടുക്ക.
അയ്യവാ, ഇതാണ് അടിപൊളിയായത്.
കുറച്ച് വലിച്ചൊരു പൊടിക്ക് വലിച്ചതാണ്. നോട്ടെ. ഇതേ അടിപൊളിയായി.
ഇത് അങ്ങനെ നിൽക്കൂ. ഞാൻ ഒറ്റ കടക്കല്ല കടക്കട്ടെ.
വേണ്ട വേണ്ട, ഒറ്റ കിടക്കുന്നു. അപ്പോൾ മുത്തുമണികളെ, ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ വൈറ്റപ്പാക്കാണ്. നാളെ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. അതുവരെ ഒരു ബ്രേക്ക് എടുക്കാം നമുക്ക്.